പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
L D F Mundathikode local തെരഞ്ഞെടുപ്പ് റാലി മുണ്ടത്തിക്കോട് വടക്കുമുറി സെന്ററിൽ വെച്ച് നടന്നു.
നൂറുകണക്കിന് ആളുകൾ റാലിയിൽ പങ്കെടുത്തു. റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം സി പി I M Thrissur ജില്ലാ കമ്മിറ്റി അംഗം എ എസ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. C P I assistant secretary P V Prakashan അധ്യക്ഷത വഹിച്ചു. L D F local convener P G Saneesh, N C P ജില്ലാ സെക്രട്ടറി എ എൽ ജേക്കബ്, ജനതാദൾ മണ്ഡലം president Sunny Thomas, C P I ജില്ലാ കൌൺസിൽ അംഗം പ്രസാദ്, പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അനൂപ് കിഷോർ, രവി കൊമ്പത്ത്, മോഹൻദാസ്, മൊയ്തുക്ക തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Mundathikode.